കാരമൂല സ്വലാഹ് നഗർ മഹൽ സംഗമവും പ്രഭാഷണവും ഞായറാഴ്ച മുതൽ കാരമൂലയിൽ നടക്കുമെന്ന് സംഘാടകർ മുക്കത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് മഹല്ല് ഖത്തീബ് അംജദ് ഖാൻ റഷീദി ഉദ്ഘാടനം ചെയ്യും. തിങ്കളാഴ്ച നടക്കുന്ന മഹല്ല് സംഗമം സലാം ഫൈസി മുക്കം ഉദ്ഘാടനം ചെയ്യും.
കാരമൂല സ്വലാഹ് നഗർ മഹല്ല് സംഗമവും പ്രഭാഷണവും ഞായർ, തിങ്കൾ ദിവസങ്ങളിലാണ് നടക്കുന്നത്. ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ഖത്തീബ് അംജദ് ഖാൻ റഷീദ് ഉദ്ഘാടനം ചെയ്യും. മഹല്ല് ജനറൽ സെക്രട്ടറി ഒ ഷറഫുദ്ദീൻ അധ്യക്ഷനാവും. പ്രമുഖ പണ്ഡിതൻ വി എച്ച് അലിയാർ ഖാസിമി പ്രഭാഷണം നടത്തുമെന്നും പി ഷിഹാബ്, ഒ നാസർ തുടങ്ങിയവർ സംസാരിക്കുമെന്നും സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിങ്കളാഴ്ച നടക്കുന്ന മഹല്ല് സംഗമം എസ് എം എഫ് ജില്ലാ ജനറൽ സെക്രട്ടറി സലാം ഫൈസി മുക്കം ഉദ്ഘാടനം ചെയ്യും. അബ്ദു തരിപ്പേൽ അധ്യക്ഷനാവും. എ കെ ഫസൽ റഹ്മാൻ, ഒ അനൂപ് റഹ്മാൻ തുടങ്ങിയവർ സംസാരിക്കും. മദ്രസ വിദ്യാഭ്യാസം ആശങ്കപ്പെടേണ്ട ഒന്നാണോ എന്ന വിഷയത്തിൽ വിവിധ വിഭാഗങ്ങളെ പ്രതിനിധീകരിച്ച് ജംഷിദ് ഒളകര, മാന്ത്ര വിനോദ്, സലാം തേക്കുംകുറ്റി, A P Muraleedharan, C K Beerankutty, U Alikutty എന്നിവർ സംസാരിക്കും. ശേഷം മഹല്ലംഗങ്ങളുടെ കലാപരിപാടികൾ നടക്കും. സംഗമത്തിന്റെ ഭാഗമായി മഹല്ലംഗങ്ങൾക്കായി ഖിറാഅത്ത്, ക്വിസ്, പാചക മത്സരങ്ങൾ, മെമ്മറി ടെസ്റ്റ് എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ടെന്നും സംഘാടകർ അറിയിച്ചു.
കാരമൂല സ്വലാഹ് നഗർ മഹല്ല് ഒരു സംഗമം നടത്തുന്നു. ഡിസംബർ ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് തീയതി ഞായറാഴ്ചയും അതിനുശേഷമുള്ള തിങ്കളാഴ്ചയും. ഇരുപത്തിരണ്ടാം തീയതി മറ്റന്നാൾ വൈകിട്ട് ഏഴ് മണിക്ക് പ്രമുഖ പണ്ഡിതൻ, ഉജ്ജ്വല വാഗ്മി, പ്രമുഖ ചിന്തകനും കൂടിയായ പ്രിയപ്പെട്ട വി എച്ച് അലിയാർ കാസിമി അവർകൾ പ്രഭാഷണം നിർവഹിക്കും. അന്നത്തെ ദിവസത്തെ പരിപാടി സുന്നി മഹല്ല് ഫെഡറേഷൻ കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി മുക്കം സലാം ഫൈസി രണ്ടാം ദിവസം ഉദ്ഘാടനം നിർവഹിക്കും. ഇരുപത്തി മൂന്ന് തിങ്കളാഴ്ച പകലിൽ മഹല്ല് നിവാസികൾക്ക് വേണ്ടിയുള്ള ഖിറാഅത്ത്, അതായത് ഖുർആൻ പാരായണം, ക്വിസ് കോമ്പറ്റീഷൻ, വിദ്യാർത്ഥികൾക്കായുള്ള മെമ്മറി ടെസ്റ്റ്, വനിതകൾക്ക് വേണ്ടിയുള്ള പാചക മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്.
മുക്കത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ മഹല്ല് president Keelath Abdussalam Haji, general secretary O Sharafuddin, treasurer P Shihab, മഹല്ല് ഖത്തീബ് അംജദ് ഖാൻ റഷീദ് എന്നിവർ പങ്കെടുത്തു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.